നമസ്കാരം. തെലങ്കാനയിൽ കോൺഗ്രസിന്റെ ഒൻപതാമത്തെ വിക്കറ്റും നഷ്ടമായി. തെലങ്കാനയിലെ ഒൻപതാമത്തെ congress എം എൽ എയും പാർട്ടി വിട്ടു. തെലങ്കാനയിൽ കോൺഗ്രസിന് തിരിച്ചടി തുടരുകയാണ്. ഒരു congress എം എൽ എ കൂടി പാർട്ടി വിട്ട ടി ആർ എസിൽ ചേർന്നു. കൊല്ലാപൂർ എം എൽ എ ഹർഷവർദ്ധൻ റെഡ്ഡിയാണ് congress വിട്ട ടി ആർ എസിലെത്തിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം congress വിടുന്ന ഒൻപതാമത്തെ എം എൽ എയാണ് Harshvardhan. T R S working president K T രാമറാവുവിന്റെ സാന്നിധ്യത്തിലാണ് ഹർഷവർദ്ധൻ ബി ജെ പിയിൽ ചേർന്നത്. എം എൽ എമാരെ കൂടാതെ മുതിർന്ന നേതാക്കളും പാർട്ടി വിടുന്നത് കോൺഗ്രസിന് തിരിച്ചടിയാകുന്നുണ്ട്. മുൻ congress മന്ത്രി ഡി കെ അരുണ congress വിട്ട് ബി ജെ പിയിൽ ചേർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെഹബൂബ് നഗറിൽ നിന്നും congress ടിക്കറ്റിൽ അരുണ മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തെലങ്കാനയിൽ congress അധികാരത്തിൽ വരുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലെന്ന് അരുണ പ്രതികരിച്ചു. പ്രമുഖ വനിതാ നേതാവും മുൻ മന്ത്രിയുമായ വി സുനിത ലക്ഷ്മ റെഡ്ഡിയും congress വിട്ടേക്കുമെന്ന സൂചനകളുണ്ട്. T R S B J P നേതൃത്വങ്ങളുമായി ഇവർ ചർച്ച നടത്തി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സുനിത റെഡ്ഡി ഈ ആരോപണങ്ങൾ നിഷേധിച്ചിട്ടുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പത്തൊമ്പത് അംഗ സഭയിൽ പത്തൊമ്പത് അംഗങ്ങളായിരുന്നു കോൺഗ്രസിലുണ്ടായിരുന്നത്. എന്നാൽ നാല് മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും congress എം എൽ എമാരുടെ എണ്ണം പത്തായി ചുരുങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രമുഖർ പാർട്ടി വിടുന്നത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ക്ഷീണമാകും. തെലങ്കാനയിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ കോൺഗ്രസിന് വലിയ തലവേദനയായിരിക്കുകയാണ്. മാത്രമല്ല, തെലങ്കാനയിൽ വിചാരിച്ച രീതിയിലുള്ള സഖ്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാതിരുന്നതും ദേശീയ തിരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും. മാത്രമല്ല, നിയമസഭയിലേക്ക് ജയിപ്പിച്ചുവിട്ട എം എൽ എമാരിൽ പകുതിയിലധികമുള്ള എം എൽ എമാരും ഇപ്പോൾ പാർട്ടിയിലില്ല എന്നതും തീർച്ചയായിട്ടും Rahul gandhi ക്ക് മുന്നിൽ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. News desk, national news.
ചീമേനിയുടെ പ്രൗഢിക്ക് സർവൈശ്വര്യത്തിന്റെ സുവർണ പ്രതീകമായി വനിതാ ജ്വല്ലറി. ചീമേനിയുടെ മണ്ണിന് പൊന്നിൻ ചാരുതയേകാൻ ആധുനിക യുഗത്തിലെ ആഭരണ സങ്കല്പങ്ങളുടെ പരിശുദ്ധമായ നയൻ വൺ സിക്സ് ഹോൾമാർക്ക് സ്വർണത്തിൽ തീർത്ത ആഭരണ കലവറ Vanitha gold diamond silver. K V K tower near Kottakkal Aryavaidyasala, Cheemeni. From the house of Deepa gold.